ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇത്രയും നാളായി ഇന്ത്യയുടെ എയർഫോഴ്സ് ചീഫ് പറഞ്ഞ, ഇത് എയർഫോഴ്സ് ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം, അദ്ദേഹത്തിന്റെ കമൻറ്റ്, AP Singh, Indian എയർഫോഴ്സിലെ ഏറ്റവും നല്ലൊരു ഫൈറ്റർ പൈലറ്റാണ് അദ്ദേഹം, ഭയങ്കര ആക്റ്റീവാണ്, ഓപ്പറേഷണൽ സംഭവമാണ് പുള്ളി. അതേപോലെ CDS, Combined Defence Chief Anil Chauhan, അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ഇന്തോനേഷ്യയുടെ അവിടെ ഇന്ത്യൻ എംബസിയുടെ മിലിറ്ററി അറ്റാച്ചി അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് കഴിഞ്ഞ 4 മാസം കൊണ്ട് 4 സ്റ്റേറ്റ്മെൻറ്റ്. ഇതാരേത് വിശ്വസിക്കും? ട്രംപ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ അതിനെ കൗണ്ടർ ചെയ്തില്ല. എയർഫോഴ്സ് ചീഫ് ബാംഗ്ലൂരിൽ വെച്ച് പറയുന്ന എയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെമിനാറിൽ 6 എയർക്രാഫ്റ്റ് പാകിസ്ഥാന്റെ അടിച്ചിട്ടു എന്ന് പറഞ്ഞു. ഇന്നലെ എയർഫോഴ്സ് ഡേയിൽ അദ്ദേഹം പറയുന്നു 10 എയർക്രാഫ്റ്റ് അടിച്ചിട്ടു. യൂണിഫോം ഇട്ട ഒരു ഇന്ത്യയുടെ എയർഫോഴ്സിന്റെ ചീഫാണ് ഇത് പറയുന്നത്. ഞാനത് പൂർണ്ണ വിലക്കെടുക്കുന്ന ഒരാളാണ്. കാരണം യൂണിഫോം ഇട്ട ഇന്ത്യൻ ആർമി ഓഫീസർ പറയുന്നത് സത്യമാണ്. പക്ഷേ ഇത് ഈ പറയുന്ന ഇന്ത്യയിലുള്ള ആൾക്കാരെന്തത് ഇന്ത്യൻ മീഡിയ നേരത്തെ വലിയ പ്രാധാന്യമായിട്ട് കൊടുത്തു. ഇപ്പൊ ഇന്ത്യയുടെ ഈ പറയുന്ന മോദിയെ അനുകൂലിക്കുന്ന മീഡിയ പോലും ഇത് ഡൗൺ പ്ലേ ചെയ്യുന്നു. കാരണം ഇതൊക്കെ ആദ്യ സമയത്തുണ്ടാകുന്ന അവരുടെ കമ്മ്യൂണിക്കേഷന്റെ അകത്തും ഇത് വെൽ കോർഡിനേറ്റ് ആയിട്ട് ഹോംവർക്ക് ചെയ്ത് പബ്ലിക്കിനോട് പറയേണ്ട കാര്യങ്ങൾ അന്നൊന്നും പറഞ്ഞില്ല. അന്നീ പറഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫസ്റ്റ് ഡേ രാവിലെ നടത്തേണ്ട പത്രസമ്മേളനം വൈകുന്നേരം മാറ്റി. അതിനുശേഷം ക്വസ്റ്റ്യൻ എടുക്കുന്നില്ല. അടുത്ത ദിവസം, അടുത്ത second day, third day, second day എയർഫോഴ്സിന്റെ operational command, അതാണ് ഓപ്പറേഷൻ ഭാരതി, എയർ മാർഷൽ ഭാരതി, അദ്ദേഹം പറയുന്നു വാറാകുമ്പം വിമാനങ്ങളൊക്കെ നഷ്ടം, അതിന്റെ പാർട്ടാണ്. അത് മുഴുവനും കോൺട്രഡിക്ഷനായിപ്പോയി. ഈ പറയുന്ന ഷബാസ് ഷെരീഫ് UNൽ പ്രസംഗിച്ചു. അത് ഇന്ത്യയുടെ റെസ്പോൺസിബിളായിട്ടുള്ള പൊളിറ്റിക്കൽ വിങ്ങിൽ അവരാണ് അതിന്റെ എതിർത്ത് പറയേണ്ടത്. അത് പറഞ്ഞില്ല. അവിടെ UNിലിരിക്കുന്ന ഒരു ഡിപ്ലോമാറ്റ്സാണ് അതിനെപ്പറ്റി സംസാരിക്കുന്നത്. അത് പറഞ്ഞ ആരും ഏറ്റെടുത്തുമില്ല. ഒരൊറ്റ ഇന്റർനാഷണൽ മീഡിയ ഇന്ത്യയുടെ വാദത്തെ അനുകൂലിക്കുന്നില്ല.
അതാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് മൈറ്റി ഇന്ത്യൻ ഫോഴ്സ്, അതിനെപ്പോഴും പ്രാധാന്യമുള്ളതാണ്. എന്താണ് ആർമി ചീഫ് പറഞ്ഞത്? എന്താണ് CDS പറഞ്ഞത്? ഞങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും, ചില പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് കറക്റ്റ് വേർഷൻ എന്ന് പറയുന്നത്. ഇത് ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് മുമ്പിൽ കണ്ടിട്ട് ഇത് BJPയുടെ ഈ സോഷ്യൽ മീഡിയ ആൾക്കാർ കൊടുക്കുന്ന സാധനമല്ല ഇന്ത്യൻ എയർഫോഴ്സ് ചീഫ് പറയേണ്ടത്. ഇപ്പം ഫൈറ്ററാണ്, കാരണം ഗ്ലോബലായിട്ട് എല്ലാ മീഡിയയിലും വന്ന് ഇതൊക്കെ ഇന്ത്യയിലില്ലെന്നേ ഉള്ളൂ. ഇത് ഫോറിനിലെ എല്ലാ മീഡിയയിലും അവരുടെ വെബ്സൈറ്റിലും അവിടെയൊക്കെ ഇത് കിടപ്പുണ്ട്. ഇന്ത്യയിൽ ചില കാര്യങ്ങൾ നമുക്ക് എന്താണ് പറ്റിയെന്നുള്ള സംഭവം, എയർക്രാഫ്റ്റ് എവിടെ പോയി എന്നുള്ള സംഭവത്തിന്റെ വീഡിയോ ഉൾപ്പെടെ സാധനങ്ങൾ ഈ പറയുന്ന ഇന്ത്യ ഒഴികെ എല്ലാ രാഷ്ട്രങ്ങളിലും അവൈലബിളാ. പല ആൾക്കാരും തെളിവ് ചോദിക്കും, ഇഷ്ടംപോലെ അവൈലബിൾ ആണ് ഈ തെളിവ്. അല്ലാതെ ഇതിന് മണ്ടത്തരമല്ല, ഇതിനാണ് കൗണ്ടർ ചെയ്യേണ്ടത്. ഇത്ര F-16 പോയി, ഇത്ര J-17 പോയി, 10 എണ്ണത്തെ അടിച്ചിട്ടു. ഇന്ത്യൻ എയർ ഫൈറ്റർ ഫ്ലൈ ചെയ്ത് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് ഫ്ലൈ ചെയ്തില്ല എന്ന് ചില ഇന്ത്യൻ മീഡിയ, ഇന്റർനാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ലോഫിംഗ് സ്റ്റോൺ ആവരുത് ബേസിക്കലി. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് അത്ര മഹാരാജ ഇന്ത്യൻ ഫോഴ്സ് അങ്ങനെയാണ് ട്രഡീഷണൽ ആയിട്ട്. പൊളിറ്റീഷ്യൻസ് പറയുന്നതല്ല കേൾക്കുന്നേ. എന്താണ് ഇന്ത്യൻ അറ്റാച്ചി പറഞ്ഞ ഇന്തോനേഷ്യ? അതായത് പൊളിറ്റിക്കൽ ഡിസിഷനിലുണ്ടായ പ്രശ്നമാണ്. അതായത് ഫോഴ്സ് റെഡിയായിരുന്നു, പ്രിപ്പറേഷൻ ഇല്ലായിരുന്നു, എല്ലാവരും അഡ്മിറ്റ് ചെയ്യുന്ന സംഭവം. അതാണ് ഈ പൊളിറ്റിക്കൽ ഡിസിഷന്റെ പാകപ്പിഴ എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് ഇതിനെപ്പറ്റി പറയുന്നത്. തെറ്റ് പറ്റി, അത് തിരുത്തണം. പെട്ടെന്ന് ചാടിക്കയറി ഉണ്ടാകുന്നതല്ല. ബാലാക്കോട്ട് സംഭവം, ആ സംഭവത്തിൽ ഇതേപോലെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. ഒറ്റ സ്റ്റേറ്റ്മെന്റേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്റ്റേറ്റ്മെന്റിലാണ് എല്ലാവരും ഇന്ത്യയും ഗ്ലോബലായിട്ട് നമ്മൾ വിശ്വസിച്ചേ, എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. പക്ഷെ ഇതിനകത്ത് അത്ര കൺഫ്യൂഷൻ വരാൻ കാരണം എന്തുവാ? കാരണം മനസ്സിലാക്കേണ്ട, ഡിജിറ്റൽ ലോകത്ത് നിങ്ങൾക്ക് സത്യങ്ങൾ പലതും മാറ്റിവെക്കാൻ പറ്റത്തില്ല. അതിനെ നിങ്ങൾ അത്രമാത്രം വെളുപ്പിക്കാൻ ശ്രമിച്ചാൽ സത്യം പുറത്താകും. ജനങ്ങൾക്ക് ഇതൊക്കെ ഈസി ആയിട്ട് അവൈലബിൾ ആണ് ഈ സാധനങ്ങൾ. നിങ്ങൾ ഇന്ത്യയിൽ ബാൻ ചെയ്ത മറ്റോ വിദേശത്തുള്ള മറ്റുള്ള ആൾക്കാർ ഇതിന്റെ കോപ്പി ഈ സാധനങ്ങൾ അയച്ചു കൊടുക്കത്തില്ലേ? ഇവിടെയാണ് പാളിച്ചയെന്ന് പറയുന്നത്. അതാണ് Indian army chief Upendra Dwivedi പറയുന്നത്, ജനറൽ ദ്വിവേദി അദ്ദേഹം പറയുന്നത്, പാകിസ്ഥാൻ ഇത് തിരിച്ചടി കൊടുക്കുക. അദ്ദേഹം പറയുന്നതിന്റെ ന്യായമുണ്ട്. എന്താണ് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ ഈ സർ ക്രീക്ക്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ ഭുജുമായിട്ടുള്ള ഗുജറാത്തിന്റെ ബോർഡറിൽ ഏകദേശം 90 കിലോമീറ്റർ ചതുപ്പ് സ്ഥലമാണ്. നിങ്ങൾക്കറിയണം, അതിന്റെ അകത്ത് കറാച്ചി പോർട്ടതിന്റെ അടുത്തായിട്ടാണ്. ഇന്ത്യൻ ബോർഡറിൽ പാകിസ്ഥാൻ വലിയ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്തു. പുതിയ രണ്ടോളം ബേസുകൾ കൊണ്ടുവന്നു, എയർ ബേസുകൾ കൊണ്ടുവന്നു, ഫൈറ്റർ ബേസുകൾ. അതേപോലെ അവിടെ സ്ട്രെങ്തൻ ചെയ്തു ആൾക്കാരുടെ എണ്ണം, റെജിമെന്റ് കൂട്ടി. മനസ്സിലാക്കുക, അവിടുന്ന് ആ ബോർഡറിൽ നിന്ന് 200 കിലോമീറ്റർ ഉള്ളൂ റിലയൻസിന്റെ റിഫൈനറി. ആദ്യം മനസ്സിലാക്കേണ്ടതാണ്, ഇന്ത്യയുടെ എക്കോണമി കോറിഡോറാണ് ഈ പോകുന്ന വഴി. അത് പാകിസ്ഥാൻ ബോർഡറിൽ 15-20 കിലോമീറ്ററേ ഉള്ളൂ. അതായത് യൂറോപ്പിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും നമുക്ക് ഓയിലും എനർജിയും വരുന്ന റൂട്ടാണിത്. എന്താണ് ഇത്ര ഇതായിട്ട് പറയുന്നത്? പാകിസ്ഥാന് കോൺഫിഡൻസ് കൂടി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം. അവരെന്ത് വൃത്തികെട്ട അറ്റംപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ അവർക്ക് ചൈനയുടെ സപ്പോർട്ടുണ്ട്, അമേരിക്കയുടെ ബാഹ്യമായിട്ടും പാർഷ്യലായിട്ടുള്ള സപ്പോർട്ട് കയറി വരികയാണ്. അവരെന്തും വൃത്തികേടും ചെയ്യുക. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ആർമി ചീഫ് സെൻട്രൽ കമാൻഡിന്റെ ഫ്ലോറിഡയിൽ Michael Kurilla, General Michael Kurilla, American ജനറലിന്റെ റിട്ടയർമെന്റിൽ പറഞ്ഞത് എന്താ പറഞ്ഞത്? ഒരു മിനുങ്ങുന്ന ഈ പറയുന്ന റിലയൻസിന്റെ റിഫൈനറിയുടെ പേരെടുത്ത് പറഞ്ഞല്ലേ, ഒരു വെട്ടിത്തിളങ്ങുന്ന BMW car, അതിന്റെ മുമ്പിൽ ഒരു ട്രക്ക്, ഒരു ഒന്നുമല്ലാത്തൊരു കേടുപിടിച്ച ട്രക്ക് കൊണ്ട് ഒന്ന് ഇടിച്ചാൽ ആർക്കാണ് ഡാമേജ്? സിമ്പിളാ, ഇന്ത്യക്കാ ഡാമേജ്. ഇതെല്ലാം മുഖവിലക്കെടുക്കേണ്ട സംഭവമാണിത്. അതായത് നമ്മൾ ഡിപ്ലോമാറ്റിക്കലി മാത്രമല്ല, നമ്മളിപ്പോൾ ശരിക്കും നമ്മൾ റീസ്ട്രക്ചർ ചെയ്യേണ്ടിയിരിക്കും. അതാണ് ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞത്, ടെക്നോളജി ബേസ്ഡ് ആണ് വാർഫെയർ എന്ന് പറയുന്നത്. ആ രീതിയിലോട്ട് കാര്യങ്ങൾ മാറി. ഇത് നമുക്കിപ്പോൾ ഉക്രൈൻ റഷ്യ വാറിലും ഇറാൻ ഇസ്രായേൽ വാറിലും കണ്ടതാണ്. ടെക്നോളജിയാണ് അഡ്വാൻസ്ഡ്, അതിനെ ബേസ് ചെയ്താണ് വാർ പോകുന്നത്. അല്ലെ പഴയ പഴയ കൺവെൻഷണലായിട്ടുള്ള സംഭവമൊക്കെ പോയി. അപ്പോൾ ആ വാർഫെയർ ആണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഈ ചൈനയുടെയും മറ്റുള്ളവരുടെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പാകിസ്ഥാനെ നമ്മളെങ്ങനെ കൗണ്ടർ ചെയ്യും? ഇതേപോലെ നമ്മുടെ എക്കോണമിയെ നമ്മുടെ ഇതിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലൊക്കെ അറ്റാക്ക് ഉണ്ടാകാതിരിക്കട്ടെ, പക്ഷെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം. കാരണം ഇതിന്റെ പ്രധാനപ്പെട്ട എക്കണോമിക് കോറിഡോറാണ് ഈ സംഭവം. അവിടെ ഇത്രമാത്രം സൈന്യത്തെ വിന്യസിപ്പിക്കുമ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ എല്ലാ മൂലകളിലുമായി വരുന്നു. ജമ്മു, കാശ്മീര്, അതേപോലെ പഞ്ചാബ്, രാജസ്ഥാൻ, നോക്കുക എല്ലായിടത്തും. പിന്നെ അപ്പുറത്ത് ലഡാക്ക്, അപ്പുറത്ത് ചൈന, ഗാൽവാൻ, ഇത് ഇഷ്യൂ.
അതായത് എസ്കലേറ്റ് ചെയ്യുകയാണ്, ഡി എസ്കലേഷൻ അല്ല, എസ്കലേറ്റ് ചെയ്യുകയാണ്. സൈനിക അഭ്യാസം, ആൾക്കാരുടെ മാൻ പവർ കൂട്ടുന്നു, ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നു, അമേരിക്കയിൽ പോയി സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു, അസിം മുനീർ അറേബ്യൻ രാജ്യങ്ങളിൽ സ്ഥിരമായിട്ട് പോകുന്നു, അവിടെ ക്ലാസ്സുകൾ എടുക്കുന്നു, പാകിസ്ഥാന്റെ പ്രസൻസ് സൗദി അറേബ്യ അവർ തമ്മിൽ പാക്ട് ഒപ്പിടുന്നു. ഇതൊക്കെ സിമ്പിളായിട്ടൊന്നും കാണരുത്. ഇപ്പൊ ഇവിടെ ഇന്ത്യൻ ആംഡ് ഫോഴ്സ് വളരെയധികം തയ്യാറെടുപ്പോട് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അല്ലാതെ ഇപ്പൊ ബേസിക്കലി പറ്റിയേക്കുന്നത് ഇപ്പൊ ഇന്ത്യക്കാർ പോലും വിശ്വസിക്കാത്ത രീതിയിലായി. ഞാൻ വിശ്വസിക്കുന്നുണ്ട് നൂർഖാനിലും ബ്രഹ്മോസിന്റെ അവിടെ വിട്ടു, അവരുടെ ന്യൂക്ലിയർ അവിടെ എയർക്രാഫ്റ്റ് തകർന്നിട്ടുള്ളത് തന്നെയാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഞാനൊരു അമേരിക്കൻ റിട്ടയർഡ് ഉദ്യോഗസ്ഥനോട്, ഡിഫൻസ് ഉദ്യോഗസ്ഥൻ, മറൈൻസിലുള്ള ആൾക്കാർ, നേരത്തെ അയാൾ പാകിസ്ഥാനിലുള്ള മിലിറ്ററി അറ്റാച്ചി വർക്ക് ചെയ്ത് അവിടുത്തെ അവരുടെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ഹെർക്കുലീസ് അതിന് അറ്റാക്ക് കിട്ടി. പക്ഷേ ഈ 10 എണ്ണമൊക്കെ പോയെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയും. അന്ന് ഇത് ഡേ വൺ ഓൺവേർഡ്സ് അങ്ങ് പറഞ്ഞാൽ പോരായോ? ഇത്ര എണ്ണം പോയി, ഇവിടെ എത്ര എണ്ണം പോയി, ഇതൊന്നും പറയുന്നില്ലല്ലോ. ഈ ബീഹാറിൽ പൊളിറ്റിക്കലി ഒരു കാരണവശാലും ഇന്ത്യൻ പട്ടാളം പോകരുത്, അത് വലിയ ദുരന്തമായിട്ട് മാറും. ഒരിക്കലും ഇന്ത്യൻ പട്ടാളത്തെ ഇന്ത്യൻ ഡിഫൻസിനെ എടുത്ത് പൊളിറ്റിക്കലി ഉപയോഗിക്കുക, അതിനോട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റാ. അത് ഡിഫൻസിന്, ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ എയർഫോഴ്സിനും നേവിക്കും അവരുടേതായ ഒരു പ്രിവിലേജും ഐഡന്റിറ്റിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഗ്ലോബലായിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഗ്ലോബലായിട്ട് പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് പീസ് കീപ്പിംഗ് ഫോഴ്സ് വരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്, ഇന്ത്യയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അത്ര ഡിസിപ്ലിൻ ആയിട്ടുള്ള ഫോഴ്സാണ് ഇന്ത്യയുടെ. വെൽ എക്യുപ്ഡ് ആണ്, വെൽ മെയിൻറ്റെയിൻഡ് ആണ്, വെൽ ട്രെയിൻഡ് ആണ്. ഇതേപോലെയൊക്കെ പറയാൻ എനിക്ക് അതിന്റെ അകത്ത് എനിക്കറിയത്തില്ല എന്തോ സംഭവം എന്ന്, ഇദ്ദേഹത്തിന് എന്താ പറ്റിയെന്നറിയത്തില്ല. ഇദ്ദേഹം ഈ പറയുന്ന പോലെ ആരെങ്കിലും സ്ക്രിപ്റ്റ് എടുത്ത് വായിക്കുകയാണോ, അല്ലെങ്കിൽ എയർഫോഴ്സ് ചീഫൊന്നും ഇങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല. ആദ്യം 5 പറയുന്നു, പിന്നെ 6 ആവുന്നു, പിന്നെ 10 ആകുന്നു. Air defence chief, combined defence chief വേറൊന്ന് പറയുന്നു, ഇന്ത്യൻ മിലിറ്ററി അറ്റാച്ചി വേറൊന്ന് പറയുന്നു. പൊളിറ്റിക്കൽ സംഭവമാണെങ്കിൽ ട്രംപ് വരെ പറയുന്നു 7 എണ്ണം പോയി. ആദ്യം 5 എണ്ണം പോയി, പിന്നെ 7 എണ്ണം പോയി, ഒരക്ഷരം മിണ്ടുന്നില്ല. ഇത് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഇതേപോലെ ടെൻഷൻ എസ്കലേറ്റും ചെയ്യുന്നു, ഒരു അൺട്രസ്റ്റ് പോലെ ഇന്ത്യയുടെ ബോർഡറിലുണ്ടായിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ പഠിക്കേണ്ട എന്തോ പാഠം, അതായത് നമ്മൾ മെച്യൂറായിട്ടാണ് ചിന്തിക്കേണ്ടത്. എലക്ഷനെ മുന്നിട്ട് കണ്ടല്ല ഇതേപോലെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ടത്. ഇങ്ങനെ സംഭവം ഉണ്ടായി കൃത്യമായ സ്റ്റേറ്റ്മെന്റ് ബാലാക്കോട്ട് പോലെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. ഒറ്റ കാര്യത്തിന് അങ്ങ് ഉറച്ചു നിൽക്കുക. അതല്ലാതെ ഓരോ ദിവസവും ഓരോ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് അതായത് ഇന്ത്യക്കാരെ മുഴുവനും കൺഫ്യൂസ്ഡ് ആക്കി.
നമ്മൾ പാകിസ്ഥാൻകാരന്റെ കാര്യം വിടുക, ഗ്ലോബൽ മീഡിയയുടെയും കാര്യങ്ങൾ. ഇന്ത്യ വളരെ മോശമായിട്ടാണ് ഗ്ലോബൽ മീഡിയ ഇന്ത്യൻ ഫോഴ്സിനെ പറ്റിയും ഒക്കെ പറയുന്നത്. അതൊക്കെ ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ തന്നെ നാണക്കേട്. കാരണം ഇന്ത്യക്ക് ഇത്രമാത്രം പാടി പുകഴ്ത്തിയ പല ഗ്ലോബൽ മീഡിയ ഇന്ത്യയെ പറ്റി വളരെ മോശമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയാണ് അതിന്റെ അകത്തൊക്കെ മോദിയൊക്കെ വളരെ മോശമായിട്ട് വലിച്ചു കയറിയേക്കുവാണ് പല മിലിറ്ററി എക്സ്പേർട്ടുകളൊക്കെ. അപ്പം അതിനകത്തൊരു എവിഡൻസ് വെച്ചാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഓരോ നാറ്റോ ചീഫിനൊക്കെ, നാറ്റോയുടെ പല ഡിഫൻസ് എക്സ്പേർട്ടുകളൊക്കെ കോട്ട് ചെയ്താ പറയുന്നത്. സാറ്റലൈറ്റ് ഇമേജ്, പാകിസ്ഥാൻ പറഞ്ഞ കാര്യം എന്ത്, ഇന്ത്യ പറഞ്ഞ കാര്യം, ഇന്ത്യയുടെ ഇന്റലിജൻസ്, അതായത് പാകിസ്ഥാനിലുള്ള വെപ്പൺസ്, അവരുടെ ഈ ചൈനീസ് J-10 വെപ്പൺസിൻ്റെ അതിനെപ്പറ്റിയുള്ള പ്രോപ്പറായിട്ടുള്ള ഇന്റലിജൻസ് കൊടുത്തില്ല. ഇത് ഓരോന്നോരോന്നായിട്ട് വരുമ്പോൾ ഇതേപോലെയുള്ള ഇതിന്റെ കൗണ്ടർ എങ്ങനെയാ ചെയ്യുന്നത് പോലും മനസ്സിലാവുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ ഇന്ത്യക്ക് ഫോക്കസ് നഷ്ടപ്പെട്ടു. അമേരിക്കൻ ടാരിഫിന് നഷ്ടപ്പെട്ടു, റഷ്യയിൽ നിന്ന് ക്രൂഡ് അവിടെ നഷ്ടപ്പെട്ടു. എന്തൊക്കെ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് റിപ്പയർ ആവശ്യം. തെറ്റുകൾ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം ഇന്ത്യൻ ഡിഫൻസ്. അല്ലാതെ ഇതേപോലെ ബ്ലണ്ടറുകൾ ഓരോ ദിവസവും ഓരോന്ന് മാറ്റി പറയുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റി. അതല്ലേ തമാശ എന്ന് പറഞ്ഞ്. ഒരു കാരണവശാലും അങ്ങനെ അതൊന്നും അക്സെപ്റ്റബിൾ അല്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം, ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സും ഈ രീതിയിലൊന്നും ഇന്ന് വരെ പോയിട്ടില്ല. ആ രീതിയിലോട്ടാണ് ഓരോ ദിവസവും ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.